നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ മുമ്പിലേക്ക് എപ്പോൾ ഈ വീഡിയോ എത്തുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ റീഡിങ് എന്ന് നോക്കാം. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷൻസ് നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒന്നിനും സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാകാതെ, ഒന്നിനു മുന്നിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ എല്ലാറ്റിനുമുള്ള ശരിയായ വഴികൾ നിങ്ങൾ സ്വയം കണ്ടെത്താൻ തയ്യാറാകുന്നു. നിങ്ങളുടെ മുന്നിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അതെല്ലാം അവഗണിച്ച് മുന്നേറാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് കുറേയധികം അവസരങ്ങൾ വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ടിയത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് കാണുന്നത്. കൃത്യമായ അവസരങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഈ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ കൃത്യമായൊരു ഗൈഡൻസ് നൽകണമെന്ന് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൃത്യമായി തിരഞ്ഞെടുക്കാനുള്ള ഒരു മനസ്സ് കൈവരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളുടെ മനസ്സിന് പറഞ്ഞു തരികയാണ് നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുക എന്ന്. അപ്പോൾ അത്തരത്തിലൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ എന്തോ കാര്യത്തിന് ഇവിടെ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ജോലിക്ക് വേണ്ടിയാകാം, ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവരാകാം. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ധനപരമായ നേട്ടമാണ് കാണുന്നത്. അതായത് പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കുറച്ച് തടസ്സം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പഴയ സ്ഥാനത്തേക്ക് എത്താൻ നിങ്ങൾ കുറച്ചൊന്ന് പരിശ്രമിക്കേണ്ടി വരും എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെറിയ രീതിയിൽ ചില ഭയം അനുഭവപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്.
നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഭയം അനുഭവപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നിങ്ങൾ ജോലിയിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കെതിരായി വന്നു ഭവിക്കുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം നിങ്ങൾക്കുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ജോലി സംബന്ധമായി ഒരു പേടി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു പ്ലാൻ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയുടെ ശരിയായൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്തൊക്കെ നേരിടേണ്ടി വരും, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങളാണ് നിങ്ങൾ നേരിടേണ്ടി വരും എന്നൊക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നൊരു സമയമാണ്. തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ചില സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതായത് നിങ്ങൾ പരിശ്രമിച്ച ആ ഒരു കാര്യത്തിൽ നിന്നുള്ള പണം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ പറ്റുന്ന തരത്തിൽ കുറച്ച് പണം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് ലോൺ അടയ്ക്കുന്നതിനുള്ള പൈസയാവാം, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങുന്നതിന് നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു വെച്ചിട്ടുള്ള പൈസയാവാം. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന ചില അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളെ നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. സ്വയം മനസ്സിലാക്കുന്നൊരു സമയം കടന്നു വരുന്നുണ്ട്. അതായത് നിങ്ങൾ ചില വ്യക്തികളെ മനസ്സിലാക്കുന്നു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ അവരെ നേരത്തെ നിങ്ങൾ അമിതമായി വിശ്വസിച്ചിരിക്കാം. അവർ പറയുന്നതാണ് ശരിയെന്ന് നിങ്ങൾ വിശ്വസിച്ചിരിക്കാം. അവരിൽ നിന്ന് ഒരുപാട് ഉപദേശങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം ആ ഒരു ഉപദേശങ്ങളൊക്കെ. അതൊരു ഒരുപക്ഷെ നിങ്ങൾക്ക് അവരൊരു സുഹൃത്താവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആരുമാകാം. അപ്പോൾ അവരുടെ യഥാർത്ഥ ഉദ്ദേശ്യം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇനി കടന്നു വരുന്നത്. അവരെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കെതിരെ മറ്റുള്ളവരെന്താണ് പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല അതോടൊപ്പം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം, അതായത് നിങ്ങൾക്കൊപ്പം വേണമെന്ന് ആഗ്രഹിച്ച ഏതോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. അതിനെ ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഒരിക്കലും നിങ്ങൾക്ക് തിരികെ ലഭിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന കുറച്ച് വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
തീർച്ചയായും നിങ്ങൾക്ക് അത് തിരികെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് നിങ്ങൾ വളരെയധികം ആലോചിച്ച് വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് അങ്ങനെയൊരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. കാരണം എന്തെന്നാൽ അനുയോജ്യമായ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നൽകുന്ന മറ്റൊരു സൂചന എന്തെന്നാൽ, മറ്റൊരു സന്ദേശം എന്തെന്നാൽ, ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ട് വിട്ടുകളയാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇനി എനിക്കത് വന്നിട്ടൊരു കാര്യവുമില്ല, ഇനി അതെനിക്കത് വേണ്ടാന്ന് കരുതി നിങ്ങൾ വിട്ടുകളയാൻ നിങ്ങൾക്ക് മനസ്സ് തോന്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടുകളയുക. ദൈവഹിതം നിങ്ങളിലേക്ക് വരണമെന്നുള്ളതാണെങ്കിൽ തീർച്ചയായും നിങ്ങളിൽ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ എത്ര കാത്തിരുന്നിട്ടും അത് നിങ്ങൾക്ക് വന്നു ചേരുന്നില്ലെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ തൽക്കാലത്തേക്ക് വിട്ടുകളയുക. നിങ്ങൾ സ്വയം നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് വന്ന് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. നിങ്ങളിൽ നിന്ന് നഷ്ട നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർത്തിരുന്ന് നിങ്ങളൊരിക്കലും വിഷമിക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണലി നിങ്ങൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്യാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഇങ്ങനെ ദുഃഖിച്ചിരുന്നാൽ നിങ്ങൾക്കൊന്നും തന്നെ ലഭിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ദുഃഖിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ ദുഃഖിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നിങ്ങളുടെ സോളിനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ പല കാര്യങ്ങളെ പറ്റിയുമുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായി എന്തെങ്കിലും വിഷമങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പതിയെ മാറിത്തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിൽ നിങ്ങൾ കുടുംബത്തിലുള്ള നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു വ്യക്തികളായിരിക്കും, ഇവരൊക്കെയായിട്ട് ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ പോലും നിങ്ങളെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും നിങ്ങൾ സ്വയം കൺട്രോൾ ചെയ്യുക എന്നൊരു മെസ്സേജാണ് ഇവിടെ ലഭിക്കുന്നത്. നിങ്ങൾ സ്വയം കൺട്രോൾ ചെയ്യുക, അതിനുള്ള ആ ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ആ ഒരു സമയം എടുത്തു ചാടി നിങ്ങൾ പറയുന്ന വാക്കിനെ പറ്റി പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ആര് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും, ഇപ്പോൾ കുടുംബപരമായി ഉണ്ടാകുന്ന എന്തെങ്കിലും വിഷയങ്ങളായിരിക്കാം, അവിടെ നിങ്ങളെ ആര് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ അതിലൊന്നും വീഴാതെ വളരെയധികം കൺട്രോൾ ചെയ്ത് നിൽക്കേണ്ടിയ ഒരു സമയമാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.